എൻ്റെ പേര് അമല ജോസഫ്. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ റാന്നി എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയാണ്. ഞാനിപ്പോൾ റിസൈൻ ചെയ്ത് നാട്ടിലുണ്ട്. ഏകദേശം അഞ്ച് മാസമായി ഞാൻ നാട്ടിലാണ്. റിസൈൻ ചെയ്യുന്ന സമയത്ത് ഞാൻ കുവൈറ്റിലേക്കുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെയും അതുപോലെ തന്നെ മിനിസ്ട്രിയുടെയും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മിനിസ്ട്രിയിലെ പ്രോസസ്സ് വളരെ സ്ലോ ആയതുകൊണ്ട് തന്നെ ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ പ്രോസസ്സുമായി മുമ്പോട്ട് പോകുന്ന സമയമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ നവംബർ പതിനൊന്നാം തീയതി എൻ്റെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ ഏജൻറ്റ് എന്നെ വിളിക്കുകയുണ്ടായി. അമല, താങ്കൾക്കുള്ള വിസ അടിക്കാൻ പറ്റുന്നില്ല, ഓൾറെഡി മറ്റൊരു വിസ വന്നു കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ മെയിൽ പരിശോധിക്കുമ്പോൾ ഒക്ടോബർ ഇരുപത്തി ഒമ്പതാം തീയതി എൻ്റെ എം ഒ എച്ചിലേക്കുള്ള വിസ വന്ന് കിടപ്പുണ്ട്. ആ വിസ എനിക്ക് വന്ന ദിവസം ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിത് അറിയുന്നത് നവംബർ പതിനൊന്നാം തീയതിയാണ്. അപ്പോൾ എനിക്ക് ഉറച്ച വിശ്വാസമായി ഈ മിനിസ്ട്രിയിലേക്കുള്ള ജോലി എനിക്ക് തന്നത് എൻ്റെ അമ്മ മാതാവാണ്. അതിനായി പിന്നീട് എനിക്കുണ്ടായിരുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ മെഡിക്കൽ എടുക്കുക എന്നതായിരുന്നു. കുവൈറ്റിലേക്കുള്ള മെഡിക്കൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രിക്റ്റാണ്. അങ്ങനെ ഫസ്റ്റ് ഞാൻ മെഡിക്കൽ എടുക്കാൻ പോയി. ഞാൻ മെഡിക്കലി അൺഫിറ്റായി. എൻ്റെ ചെസ്റ്റ് എക്സ്റേയിൽ പഴയൊരു ഇൻഫെക്ഷൻ വന്നതിൻ്റെ സ്കാർ മാർക്ക് ഉണ്ടെന്ന് ഡോക്ടർ പറയുകയും അത് അൺഫിറ്റ് ആകുകയും ചെയ്തു. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പേടിയുണ്ടായി. നല്ല രീതിയിൽ ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു. അമ്മ മാതാവിനോട് ഒരുപാട് ഒരുപാട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഈ ഞാൻ മെഡിക്കൽ എടുക്കാൻ വരുന്നതിന് മുമ്പായിട്ട് തന്നെ എനിക്ക് മറ്റൊരു തടസ്സവും ഉണ്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് അപ്പോയിൻമെൻറ്റ് എത്ര നോക്കിയിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടും മൂന്നും തവണ പല കമ്പ്യൂട്ടർ സെൻറ്ററിലും അക്ഷയ സെൻറ്ററിലൊക്കെ മാറി മാറി വന്ന് നോക്കി എനിക്ക് മെഡിക്കലിനുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനും എൻ്റെ അമ്മയും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം വീട്ടിലിരുന്ന് കൂടി നല്ല രീതിയിൽ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചിരുന്നപ്പോൾ എൻ്റെ അച്ചാച്ചൻ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് വന്നത് എൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്ററുമായിട്ടാണ്. അത് എനിക്ക് ഒരു വല്ലാത്ത മറക്കാൻ പറ്റാ പറ്റാത്തൊരു അനുഭവമാണ്. അതെൻ്റെ അമ്മ മാതാവ് തന്നതാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ മെഡിക്കലിൽ ഞാൻ അൺഫിറ്റ് ആയല്ലോ, അപ്പോൾ എനിക്ക് രണ്ടാമത് ഒരു ചാൻസും കൂടെ ഉണ്ട് മെഡിക്കൽ എടുക്കാനായിട്ട്. അങ്ങനെ നല്ല രീതിയിൽ ഇവിടുന്ന് വെഞ്ചരിച്ച് കിട്ടിയ ഉടമ്പടി വസ്തുക്കൾ രണ്ടാഴ്ച ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉപയോഗിച്ചു.
ഉടമ്പടി തൈലം എൻ്റെ നെഞ്ചിൽ തൊട്ട് പൂശി ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ രണ്ടാമത് മറ്റൊരു സെൻറ്ററിൽ പോയി എൻ്റെ മെഡിക്കൽ എടുത്തു. അപ്പോൾ എൻ്റെ മെഡിക്കലിൽ ഒരു പ്രോബ്ലവും ഇല്ല. എല്ലാം എൻ്റെ ചെസ്റ്റ് എക്സ്റേ, എൻ്റെ ബ്ലഡ് വാല്യൂസ് എല്ലാം നോർമലാണെന്ന് വന്നു. അതെനിക്ക് കിട്ടിയൊരു മഹാ അത്ഭുതമായി ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതെനിക്ക് തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോനാഥനും ഞാൻ കോടാനുകോടി നന്ദി ഇവിടെ കരയേറ്റുന്നു. അതുപോലെ തന്നെ എനിക്ക് ജനുവരി ആറാം തീയതി പോകുവാനുള്ള വിസ പോകുവാനുള്ള ടിക്കറ്റ് അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥം വഴിയായി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പഠിച്ചിരുന്നത് ആന്ധ്രയിലും വർക്ക് ചെയ്തിരുന്നത് ഡൽഹിയിലുമായിരുന്നു. അപ്പോൾ ഞാൻ പഠിക്കാൻ പോകുന്നതിനൊക്കെ മുമ്പായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും പള്ളിയിൽ പോവുകയും ബൈബിൾ വായിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ ഇവിടെ പോയതിന് ശേഷം എൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ വളരെയധികം മാറ്റമുണ്ടായി. എന്നാൽ തിരിച്ച് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പോയതിന് ശേഷം അത്യാവശ്യം ദൈവത്തോട് കൂടുതൽ ചേർന്നിരിക്കുവാൻ എനിക്ക് സാധിച്ചു. നന്നായി കുറേ ടൈം എടുത്ത് പേഴ്സണൽ പ്രെയറിനും അതുപോലെ തന്നെ വചനം വായിക്കുവാനും കുമ്പസാരിക്കാനും പള്ളിയിൽ പോകുവാനും പ്രാർത്ഥിക്കുവാനുമൊക്കെ എനിക്ക് സാധിച്ചു. അത് അമ്മ മാതാവ് എനിക്ക് ഈ ഉടമ്പടിയിലൂടെ ഒഴുക്കി തന്ന ഒരു വലിയ അനുഗ്രഹമായി ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ ഇതുവരെ ഉടമ്പടി എടുത്തിട്ടുള്ള ഈ മൂന്ന് മാസവും എനിക്ക് ഇവിടെ വരാൻ സാധിച്ചു. പത്രം വാങ്ങി പല ആൾക്കാർക്കും കൊടുക്കുവാനും വിശ്വാസ പ്രമാണം ചൊല്ലി അവർക്ക് കൊടുക്കുവാനും അവരുടെ കുടുംബത്തിന് നല്ലത് വരണമേ എന്ന് പ്രാർത്ഥിച്ചു കൊടുക്കുവാനും എനിക്ക് സാധിച്ചു. എൻ്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചോദിച്ചു വന്നാൽ എന്നാൽ കഴിയുന്നതാണെങ്കിൽ അത് ചെയ്യുവാൻ ഞാൻ സാധിച്ചി ചെയ്യുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയേറെ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും യേശുനാഥനും കോടാനുകോടി നന്ദി ഞാൻ കരയേറ്റുന്നു.
എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത്തിയാറ് ഇരുപത്തിയാറില് ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം ഞാൻ നിങ്ങളിൽ നിക്ഷേപിക്കും. ഈ പുത്തൻ അനുഭവങ്ങളാണ് വ്യക്തി ജീവിതത്തിൽ കൂടുതലായി ദൈവത്തെ തേടുന്നതിനുള്ള മാർഗങ്ങൾ. അത് പിന്നീട് എങ്ങനെയാണ് കൂടുതൽ തൻ്റെ ജീവിതത്തിൽ ഓരോ വ്യക്തികൾക്കും മാറ്റങ്ങൾ വരുന്നത്? തങ്ങളായിരുന്ന ഒരവസ്ഥ തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. ആ ഒരു വരപ്രസാദത്തിൻ്റെ നഷ്ടപ്പെടൽ എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ വീണ്ടെടുക്കുന്നത് എന്നാണ് ഇന്നിപ്പോൾ അമല ജോസഫ് നമ്മോട് പറയുമ്പോൾ ആ മകൾ പങ്കുവയ്ക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും വേണ്ടതുമായ കാര്യം. അതാണ് നമ്മെ ദൈവത്തേക്ക് ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുക. ബാക്കിയുള്ളതൊക്കെ ചേർത്ത് നൽകപ്പെടും. അതായത് വിസയോ അല്ലെങ്കിൽ ജോലിക്കാര്യമോ ഇതൊന്നുമല്ല, അതൊക്കെ നമുക്കാവശ്യമാണ്. എന്നാൽ നമ്മെ ദൈവത്തെ കൊണ്ട് നിറയുന്ന വ്യക്തികളാവുക, അതിനു വേണ്ടിയുള്ള ഒരു നമ്മുടെ മനോഭാവത്തിലൊക്കെ മാറ്റം വരിക. ആ ഒരു അവസ്ഥയിൽ ഇന്ന് ഈ മകൾക്ക് ഇവിടെ വന്ന് നിൽക്കുവാനും തൻ്റെ തടസ്സങ്ങൾ ഓരോന്നോരോന്നായി എന്തൊക്കെയായിരുന്നു മെഡിക്കലിലൊക്കെ അതൊക്കെ തരണം ചെയ്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എങ്ങനെയാണ് തനിക്ക് കൂടുതൽ തൻ്റെ മെഡിക്കലൊക്കെ ക്ലിയർ ആയത്. എല്ലാറ്റിനും നന്ദി പറയുന്ന ഈ മകളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.